നിങ്ങൾക്കേവർക്കും അല്പനേരത്തെ സന്തോഷമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെ പ്രണയിക്കൂ. അഥവാ നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങളാണ് സന്തോഷം ആവശ്യമെങ്കിൽ പ്രണയിച്ചാലും സ്വന്തം സുഹൃത്തിനെ. എന്നാൽ നിങ്ങൾക്ക് കുറച്ച് മാസങ്ങളോളം അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളോളം സന്തോഷം ആവശ്യമുണ്ടെങ്കിൽ എങ്കിൽ ഉറപ്പായും പ്രണയിക്കൂ സ്വന്തം കുടുംബത്തെ, അമ്മയെ, അച്ഛനെ, സ്വന്തം കുഞ്ഞുങ്ങളെ, ഭാര്യയെ, ഭർത്താവിനെ. പക്ഷേ നിങ്ങൾക്കേവർക്കും എന്നും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിശ്ചയമായും പ്രണയിക്കേണ്ടി വരുന്നതാണ്, അതായത് സ്വന്തം കർമ്മത്തെ. കാരണം ബന്ധങ്ങളെല്ലാം അങ്ങനെയാണ്, എപ്പോഴെങ്കിലും തകർന്നു പോവുക തന്നെ ചെയ്യും. പിന്നെ ഈ പ്രപഞ്ചവും ഉറപ്പായും അങ്ങനെയാണ്. ആരെയാണോ ഒപ്പം കൂട്ടുന്നത് അവരെ എല്ലാവരെയും ഉറപ്പായും ഉപേക്ഷിക്കും. എന്നാൽ ഈ കർമ്മം ഒന്ന് മാത്രമാണ് ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിച്ചു പോകാത്തത്. നിങ്ങൾ ഏവരുടെയും മരണത്തിന് ശേഷവും ആ കർമ്മം നിങ്ങളെ ജീവനോടെ നിലനിർത്തും. അതിനാൽ എപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്. അതാ.